നിലമ്പൂർ എന്ന് കേൾക്കുമ്പോൾ നമുക്കെല്ലാവർക്കും ഓർമ്മയിൽ വരുന്ന ഒരു കാര്യമായിരിക്കും തേക്ക് മരം. തേക്കിന് അത്രയും പ്രശസ്തി കേട്ടിട്ടുള്ള സ്ഥലമാണ് നിലമ്പൂർ. നിലമ്പൂരിലെ ഈ തേക്കിനായിട്ടൊരു മ്യൂസിയം തന്നെയുണ്ട്. അങ്ങോട്ടേക്കാണ് നമ്മൾ ഈ ആഴ്ച യാത്ര പോകുന്നത്.
ഒരു മരത്തിന് വേണ്ടിയൊരു മ്യൂസിയം, അതും നമ്മുടെ കേരളത്തിൽ. ലോകത്തിലെ തന്നെ ആദ്യത്തെ തേക്ക് മ്യൂസിയമാണിത്. മലപ്പുറം നിലമ്പൂരിലാണ് തേക്ക് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. തേക്കിന് മലയാളികളുടെ നിത്യജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. ഒരു കാലത്ത് നമ്മുടെ ഫർണിച്ചറുകളെല്ലാം തേക്ക് മരത്തിലായിരുന്നു ഉണ്ടാക്കിയിരുന്നത്. മ്യൂസിയത്തിലേക്ക് കടന്നു ചെല്ലുമ്പോൾ നമ്മളെ വരവേൽക്കുക വലിയൊരു തേക്കിൻ്റെ വേരുകൾ പോളിഷ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അവിടുന്ന് അങ്ങോട്ട് ഒട്ടേറെ വിസ്മയ കാഴ്ചകളുണ്ട്. ഈ കാണുന്നത് പക്ഷേ ഒറിജിനൽ തേക്കല്ല. അതിനപ്പുറം നമ്മളെ കാത്തിരിക്കുന്നത് കന്നിമാരത്തേക്കെന്നറിയപ്പെടുന്ന കേരളത്തിൽ ഇപ്പോഴുള്ള ഏറ്റവും പ്രായം ചെന്ന തേക്കാണ്. അതിൻ്റെ വിവരങ്ങളും ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇനി കാണാൻ പോകുന്നത് തേക്കിൻ്റെ സാമ്പത്തിക ശാസ്ത്രമാണ്. എങ്ങനെയാണ് തേക്ക് ഇത്രയും വിലപിടിപ്പുള്ള മരമാകുന്നത്? ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിലുള്ള തേക്ക് മരങ്ങൾ, അവയുടെ പ്രത്യേകതകളെല്ലാം ഇവിടെ പരാമർശിച്ചിരിക്കുന്നു. തേക്ക് മാത്രമല്ല, ഒരു കാലത്ത് നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന മറ്റ് തടികൾ, പ്രധാനപ്പെട്ട മരങ്ങൾ, ഇവയിൽ പലതും ഇന്ന് അന്യം നിന്നു പോയിരിക്കുന്നു. അതിനെക്കുറിച്ചെല്ലാം വിശദമായി പ്രതിപാദിച്ചിട്ടുണ്ട്. മരങ്ങളെക്കുറിച്ചറിയാൻ താല്പര്യമുള്ളവർ നിശ്ചയമായും കണ്ടിരിക്കേണ്ട ഒന്നാണ് തേക്ക് മ്യൂസിയം. ഫോറസ്റ്റ് റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിന് കീഴിലാണ് മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത്. 50 രൂപ ഇവിടേക്ക് എൻട്രി ഫീ ഉണ്ട്. ഈ കാണുന്നത് തേക്ക് തടിയുടെ ഗുണമേന്മ സംബന്ധിച്ച ഒരു വിശദീകരണമാണ്. അവിടുന്ന് അങ്ങോട്ട് തേക്ക് മരങ്ങൾ എന്തിനെല്ലാം ഉപയോഗിക്കുന്നു എന്നുള്ളത് വിശദമാക്കുന്ന കുറേ ചിത്രങ്ങളും ശില്പങ്ങളും. തോക്കിൻ്റെ പാത്തി മുതൽ റോൾസ് റോയ്സ് കാറിൻ്റെ ഇൻറ്റീരിയർ വരെ തേക്ക് കൊണ്ട് നിർമ്മിക്കുന്നു. തേക്കിൻ തോട്ടത്തിൽ കാണുന്ന ജൈവ വൈവിധ്യത്തെക്കുറിച്ചാണ് ഇവിടെ പരാമർശിക്കുന്നത്. വിവിധ ഇനം ഉരഗങ്ങളും ഷഡ്പദങ്ങളും നിശാശലഭങ്ങളുമെല്ലാം തേക്കിൻ തോട്ടത്തിൽ കണ്ടുവരാറുണ്ട്. അവയെ ഇവിടെ സ്റ്റഫ് ചെയ്ത് വെച്ചിട്ടുമുണ്ട്. ഇത്രയധികം ശലഭങ്ങളെല്ലാം നമ്മുടെ നാട്ടിലുണ്ടോ എന്ന് സംശയിച്ചു പോകും. ഇക്കാണുന്നത് തേക്കിൻ്റെ നടീൽ പരിചരണം തുടങ്ങിയ കാര്യങ്ങളാണ്. ഒപ്പം തേക്കിന് വരാൻ സാധ്യതയുള്ള രോഗങ്ങളും അതിനെ തടയേണ്ട മാർഗങ്ങളുമെല്ലാം വിശദമായി ഇവിടെ പങ്കുവച്ചിട്ടുണ്ട്. കീടബാധ വന്നാൽ എന്ത് ചെയ്യണമെന്നതടക്കമുള്ള കാര്യങ്ങളും ഉണ്ട്.
നടീലിനുപയോഗിക്കേണ്ട തേക്കിന്റെ വിത്ത് സംബന്ധിച്ചും ഇവിടെ വിശദമായി പറഞ്ഞിരിക്കുന്നു. എത്ര മൂപ്പത്തിയ വിത്താണ് ഉപയോഗിക്കേണ്ടത് എന്നടക്കമുള്ള കാര്യങ്ങളും ഇതിലുണ്ട്. ഉത്തമ വൃക്ഷമായ തേക്കിനെക്കുറിച്ച് ഒരുപാട് വിവരങ്ങൾ ഇവിടെ വിശദമായി രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നു. ഇനി തേക്ക് മരത്തിന്റെ ഉപയോഗങ്ങൾ എന്തൊക്കെയാണ് എന്നുള്ളതാണ്. റേഡിയോ ഒരു ആഡംബര വസ്തുവായിരുന്ന കാലത്തെ ഒരു കാഴ്ചയാണിത്. തേക്ക് തടി കൊണ്ട് സുരക്ഷിതമാക്കി വെച്ചിട്ടുള്ള പെട്ടിക്കകത്തിരിക്കുന്ന റേഡിയോ. ഇക്കാണുന്നത് ഒരു മുതുമുത്തച്ഛൻ തേക്കിന്റെ കടഭാഗമാണ്. മുതുമുത്തച്ഛൻ എന്ന് പറഞ്ഞാൽ പോലും ചെറുപ്പമായി പോകും. കാരണം 1400 വർഷത്തിലേറെ പഴക്കമുണ്ട് കക്ഷിക്ക്. മുഗൾ സാമ്രാജ്യകാലത്തിന് മുന്നേ ഉള്ള തേക്ക് മരം. കഞ്ഞിക്കുഴിയിൽ നിന്നാണ് ഇത് മുറിച്ചു മാറ്റിയത്. 20 മീറ്റർ നീളമുണ്ടായിരുന്നു ഇവന്. അന്നത്തെ 10 ലക്ഷം രൂപയ്ക്ക് മുകളിലാണ് ഇത് വിറ്റുപോയത്. 1995-ലാണ് ഈ തേക്കിനെ ലേലം ചെയ്തതെന്ന് ഇവിടെ വിശദമായി എഴുതി വെച്ചിട്ടുണ്ട്. അതികായന്റെ കഥ കേൾക്കുമ്പോൾ നമുക്ക് കൗതുകം കൂടും. ഇതിനപ്പുറം തേക്കിന്റെ വേരുകൾ എങ്ങനെയാണ് മണ്ണിൽ നിൽക്കുന്നതെന്ന് കാണിച്ചു തരുന്ന ഒരു ഡിസ്പ്ലേ. ഇക്കാണുന്നത് വിവിധ ഘട്ടങ്ങളിലൂടെ കടന്നു പോകുന്ന തേക്ക് മരങ്ങൾ. തീരുന്നില്ല, ഇനിയുമുണ്ട് ഏറെ കൗതുക കാഴ്ചകൾ. വിവിധ പ്രായത്തിലുള്ള തേക്കുകൾ, കൂടാതെ തേക്കിൽ നിർമ്മിച്ചിട്ടുള്ള നിരവധി ഫർണിച്ചറുകൾ, ആദ്യകാലത്തെ പത്തേമാരികളുടെ രൂപങ്ങൾ. പത്തേമാരികൾ ഉൾപ്പെടെ തേക്കിലായിരുന്നു അത്രേ നിർമ്മിച്ചിരുന്നത്. പണ്ടുകാലത്ത് വീടുകൾ ഉണ്ടായിരുന്ന ആമാടപ്പെട്ടി അടക്കമുള്ള വസ്തുക്കൾ, ഒപ്പം ആട്ടുകട്ടിൽ ഉൾപ്പെടെയുള്ളവയുമുണ്ട്. ഇങ്ങനെ വൈവിധ്യമാർന്ന ഫർണിച്ചറുകൾ എല്ലാം തേക്കിൽ തീർത്തത് തന്നെ. തേക്കിനെ ലക്ഷ്യം വെച്ചെത്തിയ വിദേശികൾ അവർ നിലമ്പൂരിൽ നിന്ന് എങ്ങനെയാണ് തേക്ക് തടികൾ കൊണ്ടുപോയത്, അതിനായി കനോലി പ്ലോട്ട് ഉണ്ടാക്കിയത് തുടങ്ങിയ കാര്യങ്ങളെല്ലാം വിശദമായി പറഞ്ഞിട്ടുണ്ട്. തേക്ക് മാത്രമല്ല തേക്ക് മ്യൂസിയത്തിലുള്ളത്. ഇതിനു പിന്നിൽ വിശാലമായ ജൈവ വൈവിധ്യ ഉദ്യാനമുണ്ട്. അവിടെ വ്യത്യസ്തമാർന്ന പുഷ്പങ്ങളുണ്ട്. ഒപ്പം ശലഭ ഉദ്യാനവുമുണ്ട്. നിരവധി ശലഭങ്ങൾ ഇവിടെ കാണാൻ കഴിയും. അങ്ങോട്ടേക്ക് പ്രവേശിക്കുന്ന സ്ഥലത്ത് കാണുന്ന ഒരു മനോഹര ശില്പമാണിത്. രണ്ട് തവളകൾ ചെസ് കളിക്കുന്നു. ജൈവ വൈവിധ്യത്തിൽ തവളകളുടെ പ്രാധാന്യം എടുത്തു പറയേണ്ട ഒന്നാണല്ലോ. അതുകൊണ്ടായിരിക്കാം ഇത്തരമൊരു ശില്പം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത്. ഇത് ഓർക്കിഡ് ഉദ്യാനം. വിവിധ തരത്തിലുള്ള ഓർക്കിഡുകൾ ഇവിടെ സംരക്ഷിക്കപ്പെട്ടിരിക്കുന്നു. അതും നല്ല രീതിയിലാണ് പരിപാലിച്ചിരിക്കുന്നത്. ഇവിടേക്ക് കയറുന്നിടത്ത് ഒരു ജലധാര ഒരുക്കിയിട്ടുണ്ട്. അത്യന്തം മനോഹരമായ വിവിധ വർണ്ണത്തിലുള്ള ഓർക്കിഡുകൾ.
പലതും നമ്മുടെ നാട്ടിൽ കാണുന്നത് തന്നെയാണ്. ഇവയെല്ലാം ഒരു കുടക്കീഴിൽ ഇങ്ങനെ സംരക്ഷിച്ചു വെച്ചിരിക്കുന്നത് കാണാൻ തന്നെ ഒരു മനോഹരമായ കാഴ്ചയാണ്. ഇനി ഇവിടെ നിന്ന് നമ്മൾ പോകുന്നത് ശലഭ ഉദ്യാനത്തിലേക്കാണ്. ശലഭ ഉദ്യാനം ഇങ്ങനെ വിശാലമായിട്ട് കിടക്കുകയാണ്. എന്തായാലും കുറച്ച് ശലഭങ്ങളൊക്കെ ഉണ്ടാവുമെന്ന് ഉറപ്പിക്കാം. പ്രത്യേകിച്ച് നമ്മളിപ്പോൾ വന്നിട്ടുള്ളൊരു മഴക്കാലത്താണല്ലോ. കുറേ ശലഭങ്ങൾ കാണുന്നുണ്ട്. ശലഭങ്ങൾ നമുക്ക് പിടിതരാതെ ഇങ്ങനെ പോവുകയാണ്. ഇവിടെ കുറേ ചേച്ചിമാർ ഇത് പരിപാലിക്കുന്ന ജോലികളിൽ ഏർപ്പെട്ടിട്ടുണ്ട്. നിരവധി സ്റ്റാഫുകൾ ഇവിടെയുണ്ട്. എന്തായാലും അവരുടെ ഒരു കഠിന പ്രയത്നം കൊണ്ടുകൂടിയാണ് ഈ ഉദ്യാനം ഇങ്ങനെ മനോഹരമായിരിക്കുന്നതെന്ന് പറയാം. ഊട്ടിയിലൊക്കെ പോയാൽ നമ്മൾ കാണുന്ന സെയിം കാഴ്ചകളാണ് ഇവിടെയും കാണാൻ കഴിയുന്നത്. ശലഭ ഉദ്യാനത്തിലൂടെ ദാ ശലഭങ്ങൾ പാറി പറന്ന് നടക്കുന്നുണ്ട്. നമ്മൾ ഒന്നുകിൽ രാവിലെയൊക്കെ വരികയാണെങ്കിൽ കുറേയും കൂടെ ശലഭങ്ങളെ കാണാൻ കഴിയും. ഈ ഉദ്യാനത്തിനുള്ളിലെല്ലാം നല്ല രീതിയിൽ നടപ്പാതകൾ വെട്ടിയൊരുക്കി വെച്ചിട്ടുണ്ട്. അതെല്ലാം നന്നായിട്ട് സംരക്ഷിച്ചിട്ടുമുണ്ട്. ഇതിനപ്പുറം ഒരു നേരത്തെ കണ്ടതുപോലെ ഒരു ജലധാര കൂടിയുണ്ട്. അതും മനോഹരമായിട്ടാണ് സെറ്റാക്കിയിട്ടുള്ളത്. അതിൽ നിന്ന് ആ ഫൗണ്ടനിൽ നിന്ന് ഇങ്ങനെ താഴോട്ട് വെള്ളം ഒഴുകി പോകുന്നുണ്ട്. ഈ വിവിധ രൂപത്തിലൊക്കെ ചെടികളെ അലങ്കരിച്ച് സജ്ജമാക്കിയിട്ടുണ്ട്. നമ്മൾ ഈ ഊട്ടിയിലെ ബൊട്ടാനിക്കൽ ഗാർഡനിലൊക്കെ കാണുന്നത് പോലെയുള്ള രീതിയിലുള്ള കാഴ്ചകളൊക്കെ ഇവിടെയുണ്ട്. അതിൻ്റെയൊക്കെ ഒരു ചെറിയ പതിപ്പ് നമുക്ക് വേണമെങ്കിൽ പറയാം. ഇത് പിന്നെ ആയുർവേദ മരുന്നുകളുടെ, ആയുർവേദ സസ്യങ്ങളുടെ ഒരു ഉദ്യാനമാണ്. അത് വേറെ ഒന്നുണ്ട്. അതുപോലെ തന്നെ പന അങ്ങനെയുള്ള മരങ്ങളുടെ ഉദ്യാനമുണ്ട്. എന്തായാലും എനിക്ക് തേക്ക് മ്യൂസിയത്തിനൊപ്പം തന്നെ പ്രധാനപ്പെട്ടതായി തോന്നിയ ഒന്നാണിത്. അതിൻ്റെ മുകളിൽ നിന്നുള്ള കാഴ്ചയാണ്. നല്ല ഗ്രീനറിയാണ്. നമുക്ക് വിശാലമായിട്ടുള്ള രീതിയിൽ മുകളിൽ കയറി കാണാവുന്ന ഒരു ടവറുണ്ട്. അവിടെ നിന്ന് അങ്ങ് ദൂരത്തോളം കാണാൻ കഴിയും. ഇതിനപ്പുറത്ത് മുളയുണ്ട്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പനകൾ മാത്രമുള്ള ഒരു ഏരിയ. അങ്ങനെ പല രീതിയിലുള്ളതാണ്. ഒടുവിൽ നമ്മളിങ്ങനെ കാഴ്ചകളൊക്കെ കണ്ട് ഇറങ്ങി. ഇത് തിരിച്ചു വരുന്ന വഴിയുള്ള കുറച്ചും കൂടെ വള്ളിപ്പടർപ്പുകളൊക്കെ ഞങ്ങൾ പോകുമ്പോൾ വേറെ വഴിക്കാണ് പോയത്, അതുകൊണ്ടാണ്. ഇത് നമ്മുടെ തേക്ക് മ്യൂസിയത്തിന്റെ മുന്നിൽ ഒരു സ്വാഭാവികമായിട്ടുള്ള ഒരു നീർച്ചാലുണ്ട്. അതിനിപ്പുറത്ത് ജോലിക്കാർ ജോലി ചെയ്യാണ്. എന്തായാലും നല്ലൊരു കാഴ്ചയാണ്. എന്തായാലും ആളുകൾ മറക്കാതെ കാണേണ്ടതാണ്.